ഈ പിണക്കമായിട്ടുള്ള ആൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ എഴുതി, ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അയാൾ.
5 വർഷം കേസ്, 5 വർഷം കേസ്.
ആലമൂട് പ്രിൻ്റ് കട ഒന്നേ ഉള്ളൂ. ആ ഞാൻ അടിക്കാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ അച്ഛൻ സമാധിയായ അന്നേരം വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു 4, 5, 6 മണിക്കകത്ത്
ചേട്ടാ, നിങ്ങൾ എവിടെ വന്നാണ് സംസാരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് ഇത് സംസാരിക്കുന്നത്?
അയാൾക്ക് വിൽക്കണമെങ്കിൽ ഞങ്ങളുടെ നായരുടെ അമ്പലം പൊളിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ശിവലിംഗനെ നാട്ടുകാർക്ക് പൂജിച്ചൂടാ. അതുകൊണ്ട് നാട്ടുകാർക്ക് വേണ്ടിയാണ് ശിവലിംഗം വെച്ചത്.
കാര്യം ആദ്യം വന്നത് ഇവരാണ്. ഇവരെ പുറകിൽ നിന്ന് മീഡിയ ചാനലുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇവരിട്ട് പരുവാക്കിയേനെ.
നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളാണ് നിലവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്നു വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സമാധിയിൽ ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. ഈ പരാതി നൽകിയത് ഈ ഒരു കുടുംബത്തിൽപ്പെട്ട, ഈ ഒരു ഗോപൻ സ്വാമിയുടെ കുടുംബത്തിൽപ്പെട്ട അംഗമാണ് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ചേട്ടാ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പരാതി കൊടുത്തത് ഒരു ബന്ധുവാണ് എന്നുള്ളൊരു ചർച്ചയൊക്കെയുണ്ട്. സത്യത്തിൽ ഈ പരാതി കൊടുത്ത ആരാന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ കുടുംബത്തിലുള്ള ആൾ തന്നെയാണ്.
ഞങ്ങളിന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളെ ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞ് വിഷംഭരനാണെന്നാണ് പറഞ്ഞത്. ആ വിഷംഭരൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ കളക്ടർ സാറുണ്ടായിരുന്നു, പിന്നെ DGP ഉണ്ടായിരുന്നു. DGP ആണോ എന്തോ എനിക്കറിയില്ല, പേരെനിക്കറിയില്ല. അപ്പോൾ കളക്ടർ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് ഈ വിഷംഭരൻ എന്ന് പറഞ്ഞ ആൾ ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങളുടെ ബന്ധുവല്ല, ഞങ്ങളുടെ ജാതിയല്ല, അവർ വേറെ ഇതാണ്. ഞങ്ങൾക്ക് അറിയാമെന്നുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുകളിലുള്ളതാണ്. അയാൾ ഞങ്ങളുടെ അടുത്തിപ്പോൾ ഭയങ്കര പിണക്കത്തിലാണ്. അയാൾ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെ വഴി ചോദിച്ചായിരുന്നു. വഴി ചോദിച്ച് കൊടുക്കാത്തതിൻ്റെ പ്രശ്നത്തിലാണ് അവരിത്രയും ഞങ്ങളുടെ അടുത്ത് പിണക്കമായിട്ട് നിൽക്കുന്നത്. ഈ പിണക്കമായിട്ടുള്ള ആൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ എഴുതി, ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത്, ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അയാൾ. അത് എല്ലാം എഴുതി കൊടുത്തു. അപ്പോൾ ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ എന്നെ വായിച്ച് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും സത്യമല്ല, എൻ്റെ അച്ഛനെക്കുറിച്ച് എഴുതിയതും ഒന്നും സത്യമുള്ള കാര്യമൊന്നുമല്ല. അയാളുടെ വിഷംഭരൻ എന്ന് പറയുന്ന ആൾ കള്ളക്കേസിൽ അതായത് എന്താ പറയുക, ഒരു എന്താ പറയുക, മറ്റൊരു കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് ഈ സ്റ്റേഷനിൽ പരാതി തന്നിട്ടുള്ളതിൽ ഇതൊന്നും ശരിയല്ലാത്ത ഒരു ഇതാണ്. അതുകൊണ്ട് അയാളുടെ പേരിൽ നടപടി എടുക്കണമെന്ന് ഞാൻ സ്റ്റേഷനിൽ കളക്ടറുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വിഷംബരം ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ ഞങ്ങളുടെ ബന്ധുവെന്നല്ല, കുടുംബത്തിലുള്ള ആരും പരാതി തന്നെ കൊടുത്തിട്ടില്ല. ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പ് ആണെന്ന് നമുക്ക് പൂർണ്ണ അത് നമുക്ക് കൽപ്പിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ കൂടുതലുണ്ടാക്കിയത് മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാര്യം മുസ്ലിങ്ങളൊക്കെ ഞങ്ങളൊക്കെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അച്ഛന്റെ സമാധി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഇവർ ക്ഷേത്രത്തിൽ കയറി അതിക്രമിച്ച് കയറി ക്ഷേത്രത്തിനെ ആക്രമിക്കാനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഭാഗ്യത്തിന് എന്താ പറയുക, ഇവിടെ മീഡിയ ചാനലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. മനസ്സിലാക്കണം. കാര്യം ആദ്യം വന്നത് ഇവരാണ്. ഇവരെ പുറകിൽ നിന്ന് മീഡിയ ചാനലുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇവരിട്ട് പരുവാക്കിയേനെ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുന്നതിൽ ഇതിലിപ്പോൾ ഹിന്ദു ഐക്യവേദി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇപ്പോൾ ഇങ്ങനെ ഒരു പരാതി വന്നതുകൊണ്ട് സത്യത്തിൽ ഇതൊരു ഈ ദുരൂഹത ഉണ്ടല്ലോ, നിലനിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് നീക്കേണ്ടതില്ലേ? എന്താണ് അഭിപ്രായം?
ഞാൻ പറഞ്ഞു തരാം. ഇത്രയും ഇതിനുള്ള ഈ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറാനുള്ള കാരണം നമ്മുടെ നാഗരുടെ, അതായത് നിങ്ങളിവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ആദ്യം ഗണപതിയുടെ അമ്പലം, അത് കഴിഞ്ഞിട്ടാണ് നാഗരുടെ അമ്പലം. ഈ നാഗരുടെ അമ്പലത്തിന്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തു കിടപ്പുണ്ട്. ഈ മുസ്ലിമിന്റെ വസ്തു അയാൾക്ക് വിൽക്കണമെങ്കിൽ ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കളക്ടർ ഓഫീസിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കളക്ടർ ഓഫീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, അവർ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, ഇവർ neyyatinkara സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഏകദേശം നാല് വർഷത്തോളമാവും. അപ്പോൾ അന്ന് തൊട്ടേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് തൊട്ടേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വിഷംഭരൻ എന്ന് പറഞ്ഞ ആൾ നമ്മുടെ വഴിതർക്കത്തിന്റെ അതും തൊട്ടാണ് നമുക്ക് അവർ നമ്മളോട് എതിരായത്, നമ്മുടെ ശത്രുവായിട്ടുള്ളത്. ഇപ്പോൾ ഈ മുസ്ലിങ്ങൾക്ക് നായരുടെ അമ്പലം ഇടിച്ചു മാറ്റി കൊടുക്കണമെന്നാണ് അവർ പറയണത്. അവർക്ക് വസ്തു വിൽക്കണം, അവർക്ക് വസ്തു വിൽക്കാൻ പറ്റുന്നില്ല, ആ നായരുടെ അമ്പലം ഇടിച്ച് മാറ്റി കൊടുക്കണമെന്ന്. അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്.
എന്തായാലും ഈ സമാധിയിലുള്ള ഒരു പ്രശ്നം, ഈ പോസ്റ്റ്മോർട്ടം നടപടി ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബം അനുകൂലമായി ഇനി നിൽക്കുമോ?
അവർ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മുടെ ഈ ഇന്നലെ RDO വന്നായിരുന്നു. RDO വന്നിട്ട് ഞങ്ങളുടെ അടുത്തോ അമ്മയുടെ അടുത്തോ അനിയന്റെ അടുത്തോ ഒരു കാര്യങ്ങളും തന്നെ ചോദിച്ചിട്ടില്ല. RDO ഒരു കാര്യങ്ങളും തന്നെ ചോദിച്ചിട്ടില്ല. മക്കളെന്നുള്ള നിലയ്ക്ക്, അച്ഛന്റെ മക്കളെന്നുള്ള നിലയ്ക്ക് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, അമ്മയോടും ചോദിച്ചിട്ടില്ല. അമ്മയോട് ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കളക്ടറും ഇപ്പോൾ എന്താണ് ഇവിടെ ഒരു പ്രശ്നം, അതാണ് ഒരു സമാധി സ്ഥലത്ത് ഇത്രയും പ്രശ്നം രൂക്ഷമാവാനായിട്ടുള്ള കാരണം, അതുപോലും കളക്ടറും ചോദിച്ചിട്ടില്ല, RDയും ചോദിച്ചിട്ടില്ല. അതെന്താണെന്ന് ഞങ്ങൾക്കറിയണം. കാര്യം ഞങ്ങളുടെ അടുത്ത് ഈ പ്രശ്നം ഒരു കാരണമില്ലാതെ ഇത്രയും പേര് ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഒരു സമാധി സ്ഥലത്ത് ഒരു ഹിന്ദു എത്രയോ വർഷങ്ങൾക്ക്, ഏകദേശം 10, 25, 30 വർഷങ്ങളോളം പഴക്കമുള്ള ഈ അമ്പലത്തിൽ ഒരു കാരണമില്ലാതെ ഒരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കളക്ടർ അന്വേഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് കളക്ടർ അന്വേഷിക്കണം. അത് വീട്ട് RDO അന്വേഷിക്കണം. RDO ഞങ്ങളടുത്ത് വന്നിട്ടില്ല. അതൊരു വിഷമമുള്ളൊരു കാര്യമാണ്. എന്ന് ഇപ്പോൾ ആരായാലും നോക്കുമല്ലോ. ഇപ്പം ഒരു ഭാഗം മാത്രം ചിന്തിച്ചാൽ പോരല്ലോ, രണ്ട് ഭാഗവും ചിന്തിക്കണമല്ലോ.
ഇപ്പോൾ രണ്ട് ഭാഗവും ചിന്തിക്കാതെയാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഹിന്ദു ഐക്യവേദിയുടെ അതാണ്. ശരിയും തെറ്റും അവർ മനസ്സിലാക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സമാധിയായി എന്നുള്ളൊരു കാര്യം അത് നാട്ടുകാരറിയുന്നത് ഈ ഒരു നോട്ടീസ് കണ്ടിട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ നോട്ടീസ് എപ്പോഴാണ് അടിക്കാൻ കൊടുത്തത്? എവിടെയായിരുന്നു അത് പ്രിന്റ് ചെയ്യാൻ കൊടുത്തത്? ആരായിരുന്നു?
ആ ആലമൂട് പ്രിൻ്റ് കട ഒന്നേ ഉള്ളൂ. ഞാൻ അടിക്കാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ അച്ഛൻ സമാധിയായ അന്നേരം വൈകുന്നേരമാണ്. വൈകുന്നേരം ഒരു 4, 5, 6 മണിക്കകത്ത് ഉള്ള എൻ്റെ അച്ഛൻ്റെ പേരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. അവിടെ ഒരു പ്രിൻ്റ് കടയിലുള്ളൂ. പ്രിൻറ്റിൻ്റെ അവിടുത്തെ ആ പ്രിൻ്റ് കടയുടെ പേരെനിക്കറിയില്ല. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആൻസർ കിട്ടും. ആ.
ഓക്കെ, അവിടെയാണ് അടിക്കാൻ കൊടുത്തത്.